ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ലൈവായിട്ട് സെൽഫ് ഹിപ്നോസിസ് തെറാപ്പിയാണ് ചെയ്യുന്നത്. സെൽഫ് ഹിപ്നോസിസ്, അതായത് സ്വയം നമ്മൾ ഒരു ഹിപ്നോസിസ് തെറാപ്പി ചെയ്യുകയാണ്. ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള ഒരു ശാന്തത, ഒരു റിലാക്സേഷൻ തരുന്ന ഒരു പ്രക്രിയയാണ്. ഇത് മെഡിക്കൽ രംഗത്ത് പല രീതിയിലും ഇത് ചെയ്യാറുണ്ട്. പല ചികിത്സകളും സപ്രസ്ഡ് മെമ്മറീസ്, നമ്മുടെ കുട്ടിക്കാലത്ത് ഉള്ള മെമ്മറി, ഓർമ്മകൾ എന്തെങ്കിലും അതിൻ്റെ ഓർമ്മകൾ കൊണ്ടുണ്ടായ ആ ട്രോമ കൊണ്ടുണ്ടായ പ്രശ്നങ്ങളും അത് പഠിച്ചിട്ട് അതിന് മുകളിൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഹിപ്നോസിസ് ആയിട്ട് ചെയ്യാറുണ്ട്. സ്വയം ഏകാഗ്രതയിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഹിപ്നോസിസ്. അപ്പം നമുക്ക് സെൽഫ് ഹിപ്നോസിസ് തെറാപ്പി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തെറാപ്പിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കസേരയിൽ ഇരിക്കാം, അല്ലെങ്കിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാം, ബെഡിലിരിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇരിക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുറത്തുനിന്നുള്ള ശല്യങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ സൗണ്ടോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, റൂമിലാണെങ്കിലും വാതിലൊക്കെ അടച്ചിരിക്കുകയായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാം. ഇത്തരത്തിൽ 3 തവണ, 3 തൊട്ട് 5 തവണ, നിങ്ങൾക്ക് മിനിമം 3 തവണ ഉള്ളിലേക്ക് മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക്, വായിലൂടെ പുറത്തേക്ക്. ഇങ്ങനെ 3 തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുന്നതിനിടയിൽ ആ ഒരു ഗ്യാപ്പ്, അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് നിങ്ങൾ അറിയുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുന്നതിന് സമയമുണ്ട്. ആ സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. ചെറിയൊരു ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. ഇങ്ങനെ നിങ്ങൾ 3 തൊട്ട് 5 തവണ രീതിയിൽ 5 തവണ വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്വയം നമ്മൾ പലരെയും നമ്മൾ കാണാറുണ്ട് അല്ലെ? ഒരു ദിവസം നമ്മൾ പലരെയും കാണാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് എത്തി നോക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളിലെ നമ്മളെ അറിയാൻ വേണ്ടി നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സെൽഫ് ഹിപ്നോസിസ് എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ രാവിലെ നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ടതിന് ശേഷം നിങ്ങളുടെ ശ്രദ്ധയെ വലത് കാലിലേക്ക് കൊണ്ടുവരിക. വലത് കാലിൻ്റെ പാദത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാവുന്നതാണ്. വലത് കാലിൻ്റെ പാദത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക. നിങ്ങളുടെ വലത് കാൽ മുട്ട് മുതൽ, വലത് കാലിൻ്റെ വിരലുകൾ മുതൽ മുട്ട് വരെ വിശ്രമത്തിലേക്ക് പോകുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. വലത് കാൽ പരിപൂർണമായിട്ടും അയഞ്ഞ് വളരെ വിശ്രമത്തിൽ ശാന്തതയിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. വലത് കാലിൻ്റെ മുട്ട് വളരെ ശാന്തതയിലേക്ക് പോകുന്നു. വലത് കാൽ മുട്ട് മുതൽ നിങ്ങളുടെ തുട അരക്കെട്ട് വരെയുള്ള ഭാഗം പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിലേക്ക് പോവുകയാണ്. വലതുകാൽ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നു. ഒരു ടെൻഷനുമില്ലാതെ വളരെ അയഞ്ഞ് വളരെ റിലാക്സേഷൻ ഫീൽ ചെയ്ത് വളരെ ശാന്തമായി വലതുകാൽ പാദം മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗം വലതുകാലിൻ്റെ വളരെ ശാന്തമായി അയഞ്ഞ് റിലാക്സേഷനിലേക്ക് പോകുന്നതായിട്ട് അറിയുക. ഇനി നമ്മുടെ ശ്രദ്ധയെ ഇടത് കാലിലേക്ക് കൊണ്ടുവരാം. ഇടത് കാൽ പാദം ശ്രദ്ധിക്കുക. ഇടത് കാൽ പാദത്തിലെ വിരലുകൾ, നിങ്ങളുടെ വിരലുകൾ ചെറുതായിട്ട് അനങ്ങുന്നുണ്ടാകാം, അത് ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ, ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ, ഇവയൊക്കെ നിങ്ങൾ അറിയുക മാത്രം ചെയ്യുക. ജസ്റ്റ് ഒന്ന് അറിയുക. ഇടത് കാൽ പാദം മുതൽ മുട്ട് വരെയുള്ള ഭാഗം വളരെ ശാന്തതയിലേക്ക് പോകുന്നതായിട്ട് ശ്രദ്ധിക്കുക. ഇടതുകാൽ പാദം മുതൽ മുട്ട് വരെയുള്ള ഭാഗം, മുട്ട് മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗം അയഞ്ഞ് അയഞ്ഞ് വളരെ ശാന്തമായി പരിപൂർണമായിട്ടുള്ള റിലാക്സേഷനിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ അരക്കെട്ടിൻ്റെ ഭാഗം, ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗം, അരക്കെട്ടിൻ്റെ ഭാഗം വളരെ ശാന്തമായി റിലാക്സേഷനിലേക്ക് അയഞ്ഞ് അയഞ്ഞ് അവിടെയുള്ള സ്ട്രെസ്, ടെൻഷൻ ഒക്കെ ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇടതുകാലും വലതുകാലും അരക്കെട്ടിൻ്റെ ഭാഗം പരിപൂർണമായിട്ടും റിലാക്സ് ചെയ്ത് ശാന്തതയിൽ അലിഞ്ഞ് അലിഞ്ഞ് ചേർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അരക്കെട്ട് മുതൽ കാൽപാദം വരെയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ മധ്യഭാഗത്തിന് താഴോട്ടുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും വളരെ റിലാക്സേഷനിലേക്ക് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായിട്ട് വയറിൻ്റെ ഭാഗം ശ്രദ്ധിക്കാം. വയർ, ആ ഭാഗത്തുള്ള വയറിൻ്റെ സ്റ്റൊമക്കിൻ്റെ ഭാഗം, ഇൻഡസ്ട്രൈൻ, നമ്മുടെ കുടൽ, വൻകുടൽ, ചെറുകുടൽ, ആ വയറിൻ്റെ ഉള്ളിലുള്ള ആ ഭാഗങ്ങളെല്ലാം വളരെ ശാന്തമായി പരിപൂർണമായിട്ടുള്ള റിലാക്സേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അലിഞ്ഞ് ആ ഭാഗം അയഞ്ഞ് അയഞ്ഞ് വളരെ പൂർണ്ണമായിട്ടുള്ള റിലാക്സേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സോ നിങ്ങളിപ്പോൾ പകുതി ഉറക്കത്തിലാണ്, നിങ്ങൾ ഒരു മയക്കത്തിലാണ്, കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്നു. വയറിൻ്റെ ഭാഗം മുതൽ കാൽപാദം വരെയുള്ള ശരീരത്തിൻ്റെ മധ്യഭാഗം മുതൽ കാൽപാദം വരെയുള്ള ഭാഗങ്ങൾ റിലാക്സ് ചെയ്ത് വളരെ ശാന്തമായി ആ ഭാഗത്തുള്ള സ്ട്രെസ്സോ ടെൻഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ മൂക്കിലൂടെ ശ്വാസഗതിയിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ വയറിൻ്റെ ഭാഗത്ത് നിന്നും നെഞ്ചിൻ്റെ ഭാഗത്തിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. സോ നെഞ്ചിൻ്റെ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. നെഞ്ച് പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മുടെ ലങ്സ് ഉണ്ട്, ഇരുഭാഗത്തും ശ്വാസകോശം. അപ്പം നമ്മൾ അറിയാതെ 24 മണിക്കൂറും ഈ ശ്വാസം എടുത്ത് ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കുന്ന ആ ഒരു ശ്വാസകോശം, നെഞ്ചിൻ്റെ ഭാഗം പരിപൂർണമായിട്ടുള്ള റിലാക്സേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭാഗം മെല്ലെ മെല്ലെ അയഞ്ഞ് അയഞ്ഞ് പരിപൂർണ വിശ്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അറിയുക, അനുഭവിക്കുക.
അടുത്തതായി വലത് കൈയിനെ ശ്രദ്ധിക്കുക. വലത് കൈവിരലുകൾ മുതൽ മെല്ലെ മെല്ലെ വിശ്രമത്തിലേക്ക് വരുന്നതായിട്ട് അറിയുക. കൈവിരലുകൾ വളരെ ശാന്തമായി റിലാക്സേഷനിലേക്ക് അലിഞ്ഞ് അലിഞ്ഞ് ചേർന്നുകൊണ്ട് ഇരിക്കുന്നതായിട്ട് അനുഭവിച്ചറിയുക. വലത് കൈവിരലുകൾ മുതൽ മുകളിലേക്ക് വലത് ഷോൾഡർ, ചുമലുകൾ വരെയുള്ള ഭാഗം പരിപൂർണമായിട്ട് വിശ്രമത്തിലേക്ക് വരുന്നതായിട്ട് അറിയുക. സോ നിങ്ങളുടെ വലത് കൈ പൂർണ്ണമായിട്ടും വിശ്രമത്തിലാണ്. ശേഷം ഇടത് കൈ ശ്രദ്ധിക്കുക. ഇടത് കൈ വിരലുകൾ മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗം പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിലേക്ക് വരുന്നതായിട്ട് അറിയുക. ശ്വാസം ആഴത്തിൽ മൂക്കിലൂടെ ഉള്ളിലേക്കെടുത്ത് പുറത്തു വിടാവുന്നതാണ്. അതിനുശേഷം കഴുത്തിൻ്റെ ഭാഗം ശ്രദ്ധിക്കുക. കഴുത്തിൻ്റെ ഭാഗം മെല്ലെ മെല്ലെ അയഞ്ഞ് അയഞ്ഞ് വരുന്നതായിട്ട് അറിയുക. സോ ഇരു ചുമലുകളുടെ ഭാഗങ്ങൾ അയഞ്ഞ് അയഞ്ഞ് വരുന്നതായിട്ട് അനുഭവിച്ച് അറിയുക. സോ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുക. ആ ഭാഗം അയഞ്ഞ് അയഞ്ഞ് വളരെ ശാന്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നിങ്ങളുടെ മുഖത്തുള്ള മാംസപേശികൾ എല്ലാം മെല്ലെ മെല്ലെ അയഞ്ഞയഞ്ഞ് പരിപൂർണമായിട്ടുള്ള ശാന്തതയിലേക്ക്, പരിപൂർണമായിട്ടുള്ള വിശ്രമത്തിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾ അനുഭവിച്ചറിയുക. കണ്ണുകൾ അടച്ചു തന്നെ ഇരിക്കുക. ശരീരമാകമാനം വളരെ ശാന്തതയിൽ അലിഞ്ഞലഞ്ഞ് നിങ്ങളിപ്പോൾ ഒരു പാതി മയക്കത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിൽ ഇരിക്കുകയാണ്. ശ്രദ്ധയെ തലയുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരാം. ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാം. തലയുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. തലയുടെ മുകൾ ഭാഗം വിശ്രമത്തിലേക്ക് വരികയാണ്. സുഖകരമായിട്ടുള്ളൊരു വിശ്രമാവസ്ഥ നിങ്ങളുടെ തലയുടെ പിൻഭാഗത്തേക്ക് മെല്ലെ മെല്ലെ പടർന്ന് ഈ ഭാഗം, തലയുടെ പിൻഭാഗം മുഴുവൻ ശാന്തമായി നമ്മുടെ തലച്ചോറിലുള്ള എല്ലാ കോശങ്ങളും വളരെ ശാന്തമായി, വളരെ റിലാക്സേഷനിൽ, വളരെ ശാന്തതയോടെ അവയുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ബ്രെയിൻ ആക്ടിവിറ്റി എല്ലാം വളരെ കറക്റ്റാണ്. നിങ്ങളുടെ ശരീരത്തിലാകമാനം ഒരു പോസിറ്റീവ് എനർജി പടർന്ന് പന്തലിച്ച് നിങ്ങൾ പരിപൂർണമായിട്ടുള്ള ഒരു ശാന്തതയിലേക്ക് അലിഞ്ഞ് അലിഞ്ഞ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
സോ ആ സുഖകരമായിട്ടുള്ള വിശ്രമാവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുകയാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ഒന്നും അറിയുന്നില്ല. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അവസ്ഥയിലേക്കും ഓരോ ചെറിയ ചെറിയ ചലനത്തിലേക്കും മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ ഈ സമയം വരുന്നത് സ്വാഭാവികം മാത്രമാണ്. ആ ചിന്തകളെ വരുന്നതായിട്ട് അറിയുക, വരുന്നു, അതുപോലെ തന്നെ ആ ചിന്തകൾ പോകുന്നതായിട്ടും മനസ്സിൽ കാണുക. ആ ചിന്തകൾ വരുന്നത് വരട്ടെ, അവയെ നിങ്ങൾ തടയാൻ നിൽക്കരുത്. ആ ചിന്തകളെ നമ്മൾ അറിയുക, ആ ചിന്തകളെ നിരീക്ഷിക്കുകയാണ് വേണ്ടത്. സ്വാഭാവികമാണ് ചിന്തകൾ വരുന്നത്. ഏതൊരു മനുഷ്യനിലും ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. അവയെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചിന്തകളെയും നമ്മൾ തടയാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ കണ്ണുകളടച്ച് വളരെ ശാന്തമായിട്ടുള്ള ഒരു സുഖകരമായിട്ടുള്ളൊരവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ശ്വാസം മൂക്കിലൂടെ ആഴത്തിൽ ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാവുന്നതാണ്. കുറച്ചു നേരം കണ്ണുകളടച്ച് ചുറ്റുമുള്ള ശബ്ദങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. ഈ ഒരു ലൈവ് കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ ആയിട്ട് മെഡിറ്റേഷൻ വരുന്നതായിരിക്കും. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഇത് ചെയ്യുക. കൈകൾ കൂട്ടിത്തിരുമി കണ്ണുകളിൽ വെച്ച് ചുറ്റുമുള്ള അവസ്ഥകളെ, ആ ഒരു ചുറ്റുമുള്ള അവസ്ഥയെ അറിഞ്ഞ് വളരെ ശാന്തമായിട്ട് കണ്ണുകൾ തുറക്കാവുന്നതാണ്. സോ ഇതൊരു 15 മിനിറ്റിനുള്ളിലുള്ള മെഡിറ്റേഷൻ ആയിരുന്നു. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ രാത്രിയിൽ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കണ്ണുകൾക്ക് റിലാക്സേഷൻ കിട്ടുവാനും ഈ മെഡിറ്റേഷൻ നല്ലതാണ്. കാരണം അത്രയും നേരം നമ്മൾ കണ്ണുകൾ അടച്ച് ഇരിക്കുകയാണ്. നമ്മളെപ്പോഴും ഈ മൊബൈലും ഒക്കെ നോക്കി വെട്ടത്തിൻ്റെ മുന്നിലാണ് നമ്മുടെ കണ്ണുകൾ എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾക്ക് ശാന്തത ലഭിക്കുവാനും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും റിലാക്സേഷൻ കിട്ടി സുഖകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉറക്കത്തിലേക്ക് പോകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു യോഗനിദ്ര പോലെയുള്ള ഒരു സെൽഫ് ഹിപ്നോസിസ് തെറാപ്പിയാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഈ സെൽഫ് ഹിപ്നോസിസ് തെറാപ്പി നമുക്ക് സ്വയമായിട്ട് ചെയ്യാവുന്നതാണ്, ആരുടെയും ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. സോ ഇത്രയേ ഉള്ളൂ. ഈ ലൈവ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. So thank you for watching.